പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമസ്കാരം. നിങ്ങൾക്കേവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം. പാരതന്ത്രം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. കുമാരനാശാന്റെ പ്രശസ്തമായ ഈ വരികൾ പൂർണ്ണമായി നമുക്ക് മനസ്സിലാവണമെന്നില്ല. കാരണം സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയുടെ ഭയാനകത നമുക്കറിയില്ല. സ്വന്തം അഭിപ്രായം തുറന്നു പറയാനും ആഗ്രഹിക്കുന്നതിനനുസരിച്ച് വിദ്യാഭ്യാസം നേടാനോ സഞ്ചരിക്കാനോ എന്തിന് വസ്ത്രം ധരിക്കാൻ പോലും സാധിക്കാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ ഇന്ത്യയിൽ നിന്നും ഇന്നത്തെ ഇന്ത്യയിലേക്കുള്ള യാത്ര വളരെ കഠിനമായിരുന്നു. ഗാന്ധിയും നെഹ്റുവും ഭഗത് സിംഗും സുഭാഷ് ചന്ദ്രബോസും നേടിത്തന്ന ആ സ്വാതന്ത്ര്യം, അതാണ് നമ്മെ ഇന്ന് ഇത്ര സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കുന്നത്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, സ്വദേശി പ്രസ്ഥാനം, ഉപ്പു സത്യാഗ്രഹം, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല, ചൗരി ചൗര സംഭവം, 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരം എന്നിവയൊക്കെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ നാഴികക്കല്ലുകളാണ്. ഇങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് സമരങ്ങളിലൂടെ അറിഞ്ഞതും അറിയാത്തതുമായ ഒരുപാട് ഒട്ടേറെ പേരുടെ രക്തം വീണ മണ്ണാണിത്. ഇന്നീ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്കവരെ നന്ദിയോടെ സ്മരിക്കാം. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ മഞ്ഞും മഴയുമേറ്റ് നമ്മുടെ അതിർത്തിയിൽ നമ്മെ കാക്കുന്ന നമ്മുടെ വീരഭടന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഭാരതത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.